അപ്പോൾ നമ്മുടെ ബോഡിക്ക് എപ്പോഴും ഒരു സർക്കേഡിയൻ റിതമുണ്ട്. പ്രകൃതി നൽകിയേക്കുന്ന ഒരു സർക്കേഡിയൻ റിതമുണ്ട്. അതായത് ഡേ ടൈം വർക്ക് ചെയ്യുക, നൈറ്റിൽ ഉറങ്ങുക.
ഉം.
അതനുസരിച്ചാണ് ബോഡിയുടെ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. നമ്മുടെ പീനിയൽ ഗ്ലാൻഡ് മെലറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത് നൈറ്റ് സമയത്ത്. അതാണ് സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ night duties, human body is not designed for night duties. Night duties ചെയ്യാൻ പാടില്ല.
oh! ആഹാ.
അത് ഹ്യൂമൻ ബോഡി അതിനുവേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഈ നമ്മുടെ ഈ കുറച്ച് കുറേ വർഷങ്ങളായിട്ട് ഈ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ്, സ്ട്രോക്ക്, പിന്നെ ഈ ഹാർട്ട് അറ്റാക്സ്, അങ്ങനെ stress induced life style disease ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സ്ലീപ്പ് സൈക്കിൾ പ്രോപ്പർ അല്ലാത്തതിൻ്റെ തന്നെയാണ്.
ആ. ഉം. ഉം. ഈ കൊറോണയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ഈ കൊറോണയ്ക്ക് ശേഷം ആൾക്കാരുടെ ഈ ഉറക്കത്തിന്റെ സൈക്കിളും ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്.
അതെ, ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്.
ഇപ്പോൾ വെക്കേഷൻ ടൈമിലായതുകൊണ്ട് ആൾക്കാർക്കൊരു യൂണിഫോമിറ്റി ഉണ്ടാവില്ല, കുട്ടികൾക്ക് കിടന്നുറങ്ങാനും ഉണരാനും ഉണ്ടാവില്ല.
അതെ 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 അതെ
നമ്മൾ പറയും എയ്റ്റ് അവേഴ്സാണ് ഒരു യുണീക്ക്, ഒരു നല്ലൊരു ഉറക്കത്തിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഉറക്കത്തിൻ്റെ ഡ്യൂറേഷൻ പറയുമ്പോൾ ആൾക്കാർ ഇത് എങ്ങനെയാണ് കിടന്നുറങ്ങണതെന്നുള്ളതിനെ പറ്റി ചിലപ്പോൾ ആൾക്കാർ കൺഫ്യൂഷൻ ഉണ്ടാവും.
അതെ അതെ
ചില പണ്ടുള്ള ആൾക്കാർ പറയുമായിരുന്നു മലർന്ന് കിടന്നുറങ്ങുന്നത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. ഇപ്പോൾ ചില ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് എപ്പോഴും ഇടത്തോട്ട് ചരിഞ്ഞ് കിടക്കുന്നതാണ് നല്ലത് എന്ന്.
ഓക്കെ.
ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും.
കൺഫ്യൂഷൻ ഉണ്ടോ?
ഇതെങ്ങനെയാണ് കറക്റ്റ് ഒരു പ്രോപ്പർ ഉറങ്ങേണ്ട ഒരു രീതി എങ്ങനെയാണെന്നാ?
ബേസിക്കലി നമ്മൾ നമ്മൾ ഹ്യൂമൻ റേസ് ഒക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഹൺഡ്രഡ് തൗസൻഡ് ഇയേഴ്സ്, ഒരു ലക്ഷം വർഷങ്ങളായിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞൊരു നൂ ഏകദേശം ഒരു നൂറ് വർഷമായിട്ടേ ഉള്ളൂ ഈ നൈറ്റ് ഡ്യൂട്ടി അല്ലെങ്കിൽ രാത്രി ജോലി എന്നൊരു കൺസെപ്റ്റ് വന്നു തുടങ്ങിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ ബോഡിക്ക് എപ്പോഴും ഒരു സർക്കേഡിയൻ റിതമുണ്ട്. പ്രകൃതി നൽകിയേക്കുന്ന ഒരു സർക്കേഡിയൻ റിതമുണ്ട്. അതായത് ഡേ ടൈം വർക്ക് ചെയ്യുക, നൈറ്റിൽ ഉറങ്ങുക.
ഉം.
അതനുസരിച്ചാണ് ബോഡിയുടെ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. നമ്മുടെ പീനിയൽ ഗ്ലാൻഡ് മെലറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത് നൈറ്റ് സമയത്ത്. അതാണ് സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പം ബേസിക്കലി ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങുക, രാവിലെ സൺറൈസിലൂടെ നമ്മൾ എഴുന്നേൽക്കുക.
ഉം.
അതാണ് ഏറ്റവും നല്ല കൺസെപ്റ്റ്.
ഓക്കെ.
പക്ഷേ ലോകത്തിൻ്റെ ഒരു പല പോക്കിൻ്റെ അനുസരിച്ച് ഈ നൈറ്റ് ഡ്യൂട്ടീസും അങ്ങനെ കണ്ടിന്യൂസ് ഡ്യൂട്ടി എടുക്കുന്നതൊക്കെ ഡെവലപ്പ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ night duties, human body is not designed for night duties.
ഉം.
Night duties ചെയ്യാൻ പാടില്ല.
oh! ആഹാ.
അത് ഹ്യൂമൻ ബോഡി അതിനുവേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നില്ല. പക്ഷെ നമ്മളതങ്ങനെ ആയി വരുന്നതാണ്.
ഓക്കെ. ആ.
അപ്പം ഡെഫിനറ്റ്ലി അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്ലീപ്പ് സൈക്കിള്, സ്ലീപ്പ് കാരണം ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ എൻജിൻ പോലെ അതൊരു നമ്മുടെ എൻജിൻസിനെ ഇടയ്ക്ക് ഓഫാക്കി ഇടത്തില്ല, അല്ലെങ്കിൽ അതൊരു സർവീസിങ് പോലെയാണ്.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്യേണ്ട കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ അത് നൈറ്റ് ഡ്യൂട്ടീസ് ഡെഫിനറ്റ്ലി അത് ബ്രെയിനിലെ ഡാമേജിങ് തന്നെയാണ്.
ആണോ?
ആ
അപ്പൊ ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരപ്പം എന്താ ചെയ്യുക?
നൈറ്റ് ഡ്യൂട്ടീസ് ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി നൈറ്റ് ഡ്യൂട്ടീസ് ചെയ്യാൻ ചെയ്യാനായിട്ട് നമ്മുടെ ബോഡി ഡിസൈൻഡ് അല്ല. പക്ഷെ നമ്മളങ്ങ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ.
ഉം. ഉം.
മനസ്സിലായില്ലേ? സാഹചര്യ ജീവിത സാഹചര്യം കാരണം ഈ പല സ്റ്റേറ്റ്സിന് പല രാജ്യങ്ങൾ തമ്മിലുള്ള ടൈം സോൺ, ഇപ്പം അമേരിക്കൻ ടൈമിലായിരിക്കും പലരും ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
അത് കാരണം ചെയ്തു പോകണേ. പിന്നെ ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവരൊക്കെ നൈറ്റ് ഡ്യൂട്ടി ഇഷ്ടംപോലെ ചെയ്യേണ്ടി വരും. സെക്യൂരിറ്റീസ് അങ്ങനെ പല ജോ ജോലിയുള്ളവരും അവർക്കൊക്കെ ഡെഫിനറ്റ്ലി അത് it's not a very healthy trend.
ഉം.
അപ്പോൾ ഇപ്പോൾ പ്രാക്ടിക്കലി ചോദിച്ചാൽ അതിനെ ഒഴിവാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഒഴിവാക്കാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ രീതി അങ്ങനെയാണ്.
ഉം. ഉം.
പക്ഷേ എപ്പോഴും ഓർക്കുക, night duties is night duties actually it's not recommended for the human body. നമ്മൾ എപ്പോഴും ഡേ ടൈം വർക്ക് ചെയ്യുക, നൈറ്റിൽ ഉറങ്ങുക. കാരണം ബ്രെയിനിൽ ഓട്ടോമാറ്റിക് ഡിസ്റ്റർബ്ഡ് ആയി പോകും. ഡേ മൊത്തം വർക്ക് ചെയ്യുക, അപ്പം ബ്രെയിൻ ബ്രെയിൻ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഈ നമ്മുടെ സൺസെറ്റിൻ്റെ അനുസരിച്ച് ഇങ്ങനെ ഹോർമോൺ സെക്രീറ്റ് ചെയ്യും സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
ആ സമയം നമ്മളിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ you are fighting against nature, മനസ്സിലായില്ലേ?
യാ. ഉം.
അത് കുറച്ച് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു പത്ത് നൂറായിട്ട് വർഷങ്ങളായിട്ട് കാണുന്ന ഒരു സംഭവമാണ്.
ഉം.
അപ്പോൾ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ബോഡിക്ക് ഡിസ്റ്റർബിങ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രെസ് ഇൻഡ്യൂസ് ഈ സ്ലീപ്പ് സ്ലീപ്പ് കുറയുമ്പോൾ സ്ട്രെസ് ഹോർമോൺസ് കൂടും, സ്ലീപ്പ് ഇൻഡ്യൂസ്ഡ് പ്രോബ്ലം.
ഉം.
അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഈ നമ്മുടെ ഈ കുറച്ച് കുറേ വർഷങ്ങളായിട്ട് ഈ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ്, സ്ട്രോക്ക്, പിന്നെ ഈ ഹാർട്ട് അറ്റാക്സ്, അങ്ങനെ stress induced life style disease ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സ്ലീപ്പ് സൈക്കിൾ പ്രോപ്പർ അല്ലാത്തതിൻ്റെ തന്നെയാണ്.
ആ. ഉം. ഉം. ഓക്കെ.
മനസ്സിലായില്ലേ?
അപ്പോൾ ഈ മെത്തേഡ് ഓഫ് സ്ലീപ്പ് അതെങ്ങനെയാണ് നല്ലത്? മലർന്ന് കിടക്കുന്നതാണോ അല്ലെങ്കിൽ ഇടത് ചെരിഞ്ഞ് കിട
ആ, അത് നമുക്ക് ഇഷ്- നമുക്ക് നമ്മുടെ താല്പര്യം പോലെ കിടക്കാം, മനസ്സിലായി?
ഓക്കെ.
ഇപ്പം നമ്മളൊരു വളരെ ഫിറ്റ് ഒരാളാണെങ്കിൽ നമുക്ക് എങ്ങനെ കിടന്നാലും നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും. നല്ല ഫിറ്റുള്ള വളരെ ഏഹ്, വലിയ വണ്ണമൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളെങ്ങനെ കിടന്നാലും നമുക്ക് കുഴപ്പമില്ല.
ഓ. ഉം. ഉം.
നമ്മുടെ കംഫർട്ട് നോക്കി ചെയ്യാം. നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം. ചിലവരൊക്കെ കഴുത്തിങ്ങനെ മടക്കി വളരെ ഓക്വേർഡ് പൊസിഷനൊക്കെ കിടക്കും. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്പൈനും ബാക്കിനൊക്കെ ഒരുപാട് ന- കഴുത്തിലെ കർവേച്ചേഴ്സിനൊക്കെ എതിരെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ട്രെയിൻ വരും.
ഉം. ഉം.
രാവിലെ എഴുന്നേൽക്കുക അങ്ങനെയുള്ളവരൊക്കെ കുറേ കഴിയുമ്പോൾ നൈ- കഴുത്ത് വേദന നടുവേദനയൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഉം.
അപ്പോൾ ചെറിയൊരു തലയണയിൽ ആണ് കിടക്കാൻ, എന്ന് വെച്ചാൽ നമ്മുടെ വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തൊരു തലയണ വെച്ചാൽ കഴുത്ത് എപ്പോഴും ന്യൂട്രൽ പൊസിഷനിലായിരിക്കണം നമ്മൾ കിടക്കുന്നത്.
ഉം.
അതൊന്ന് ശ്രദ്ധിക്കുക.
ഉം.
പൊസിഷൻസ് നമുക്ക് ഇഷ്ടമുള്ള ചെയ്യാം. പക്ഷേ വളരെ ഒബീസുള്ള ആൾക്കാർക്ക് നേരെ കിടക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ വെയിറ്റ് കാരണം ചിലപ്പോൾ അവർക്ക് ബ്രീതിങ് പ്രോബ്ലവും സ്നോറിംഗ് ഒക്കെ വളരെ കൂടുതലായിരിക്കും.
ഉം.
യൂഷ്വലി നല്ല വണ്ണമുള്ള ആൾക്കാർ എപ്പോഴും സൈഡിലോട്ട് കിടക്കുമ്പോഴായിരിക്കും അവർ കൂടുതൽ കംഫർട്ടബിൾ.
ഓ.
അല്ലെങ്കിൽ ഇങ്ങനെ കിടപ്പം കാരണം എപ്പോഴും ഈ സ്നോറിങ്ങും സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്വാസം ഏഹ്, ഇങ്ങനെ നിന്ന് പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ ഈ വളരെ ഒബീസായിട്ടുള്ള ആൾക്കാരിൽ കാണുന്നതാണ്.
ഓക്കെ.
പക്ഷേ ഒരു ഫിറ്റായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ കിടന്നാലും അവർക്ക് കുഴപ്പമില്ല.
ഉം. ഉം. ഉം.
പിന്നെ കമന്ന് കിടക്കുന്നത് ആക്ച്വലി ലങ്ങിൻ്റെ കപ്പാസിറ്റി കൂട്ടാൻ നല്ലതാണ്. പക്ഷേ ചില ആൾക്കാർക്ക് അത് കംഫർട്ടബിൾ അല്ലെങ്കിൽ അങ്ങനെ ഉറങ്ങേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ കമന്ന് വേണമെങ്കിൽ കിട ചില ആൾ പല ആൾക്കാരും അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത് കമന്ന് കിടക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരു സ്ലീപ്പ് പൊസിഷൻ നമ്മുടെ കംഫർട്ട് എന്താണാവോ അതനുസരിച്ച് നമ്മൾ കിടന്നാൽ മതി.
ഉം.
പക്ഷേ ചില പൊസിഷൻസ്, അതായത് സെറ്റി കിടന്നുറങ്ങുന്നത്, വണ്ടി വണ്ടി ഇരുന്ന് ഉറങ്ങുന്നത്, പിന്നെ വലിയ തലയണ വെച്ച് ഉറങ്ങുന്നത്, എത്ര കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതൊക്കെ ബോഡിക്ക് നല്ലതല്ല.
ഓക്കെ.